ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളെ കുറച്ച് മഞ്ജുള പൊത്തോസും അതുപോലെ തന്നെ മാർബിൾ ക്യൂൻ വെറൈറ്റി ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനും നമ്മൾ ഇതുപോലൊരു പോട്ട് സെറ്റ് ചെയ്യുന്നത് കാണിക്കാനും ആട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന നല്ല മാർബിൾ ക്യൂൻ വെറൈറ്റി ആട്ടോ. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളടുത്ത് നിയോൺ പോത്തോസ് ഉണ്ട്. ഇത് മഞ്ജുള പോത്തോസ് ആട്ടോ. നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് ഉള്ളത്. ഇതുപോലെ നമ്മളൊരു പോട്ട് സെറ്റ് ചെയ്യാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ കളക്ഷൻസൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് നമ്മൾ നല്ലൊരു റെഡ് പോട്ടിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ മണി പ്ലാന്റ് വാട്ടറിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ചെറിയൊരു കപ്പിലാക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കേട്ടോ. ഇപ്പം നന്നായി പുതുതായിട്ട് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെഡ് പോട്ടാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഡെക്കറേറ്റീവ് ആയിട്ടും കളർഫുൾ ആയിട്ടുള്ള പോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പ്രാവശ്യം നമ്മളൊരു വെറൈറ്റിക്ക് നല്ല വൈറ്റ് സ്റ്റോൺ, വെള്ളാരം കല്ല് എന്നൊക്കെ നമ്മൾ പറയും, അതുപോലത്തെ കല്ല് വെച്ചിട്ടാട്ടോ പോട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. ഈ പോട്ടിലേക്ക് നമ്മളെ കുറച്ച് കല്ല് ഇതിലേക്ക് ഇങ്ങനത്തെ കല്ലുകളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഈ ഒരു പോട്ടിന്ന് മഞ്ജുള പോത്തോസിന്റെ വെറൈറ്റി കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് നല്ല പീസ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. മണി പ്ലാന്റ് പോലെ തന്നെ ഓരോ ലീഫിന്നും നോട്ടിന്നും നമുക്ക് വേരുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏത് രീതിയിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അതിൽ നിന്ന് തന്നെ നമ്മൾ ഒരു പീസും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് ലീഫ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചട്ടിയാട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിറച്ചും പുതുതായിട്ട് ലീഫും അതുപോലെ തന്നെ തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പോട്ടിലേക്ക് ഇതൊന്ന് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് പീസ് കളക്ഷൻസ് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്നൊരു കുഴി പോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഓരോ തൈയായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി നമ്മൾ കുറച്ച് വെള്ളാരം കല്ലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലും നമുക്ക് കുറച്ച് വെള്ളാരം കല്ല് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളാരം കല്ലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് ഫിക്സ് ആയിട്ട് നിന്നോളും. പിന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പോട്ട് നിറയുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ വേരുകളൊക്കെ ഇതിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരു പോട്ട് നമ്മളെ ഇൻഡോർ കളക്ഷൻസിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള പോട്ടുകളിൻ്റെ കൂടെ തന്നെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പല വെറൈറ്റി മെത്തേഡിലും ഈ ഒരു മണി പ്ലാന്റ് അല്ലെങ്കിൽ മഞ്ജുള പോത്തോസ് പോത്തോസ് വെറൈറ്റി ഒക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോയും നമ്മളെ കളക്ഷൻസും ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി വെറൈറ്റി മെത്തേഡിൽ നമ്മളെ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു രീതിയായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.